Patharamattu സീരിയലിൽ പ്രേക്ഷകരെല്ലാം ആകാംക്ഷയോടുകൂടി കാണുവാൻ കാത്തിരിക്കുന്ന വമ്പൻ ട്വിസ്റ്റുകൾ നിറഞ്ഞ എപ്പിസോഡുകൾ ഉടൻ വരുവാൻ പോവുകയാണ്. പത്തരമാറ്റിൻ്റെ ഇപ്പോഴത്തെ എപ്പിസോഡുകൾ കണ്ടിട്ട് പ്രേക്ഷകർ ഒരുവിധത്തിൽ അക്ഷമരായിരിക്കുകയാണ്. എന്നുവെച്ചാൽ വിഷം കലർത്തപ്പെട്ട ഒരു ഗ്ലാസ് പാലും തുടർന്നുള്ള ഓപ്പറേഷനും ആശുപത്രിവാസവുമൊക്കെ ആയിട്ട് ഒന്ന് രണ്ട് മാസം തന്നെ തള്ളപ്പെട്ടിരിക്കുകയാണ്. ഒരുവിധത്തിൽ ഈ കാഴ്ചകളൊക്കെ കണ്ട് വല്ലാത്ത മടുപ്പ് പ്രേക്ഷകരിൽ വ്യാപരിച്ചിട്ടുണ്ട്. എന്നാൽ അത്തരം കാഴ്ചകൾക്കൊക്കെ വേഗത്തിൽ വിരാമം വരുവാൻ പോകുന്നു. അനന്തപുരിയിൽ കാര്യങ്ങളൊക്കെ മാറി മറിയുകയാണ്. നയനയ്ക്കും നവ്യയ്ക്കും നീതി ലഭിക്കുവാൻ പോകുന്നു. അനന്തപുരി തറവാട്ടിൽ അഹങ്കാരത്തിന്റെ മൂർത്തിഭാവമായി അഴിഞ്ഞാടിക്കൊണ്ടിരുന്ന ചിലരൊക്കെ അതിൻ്റെ തക്കതായ പ്രതിഫലം വാങ്ങുകയും ശിക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ പ്രേക്ഷകർ കാണാൻ ആഗ്രഹിച്ചതും കാത്തിരുന്നതുമായ നിമിഷങ്ങൾ വരുവാൻ പോവുകയാണ്. അത്തരം ഒരു ചൂടൻ എപ്പിസോഡിലേക്ക് വിരൽ ചൂണ്ടുന്ന മറ്റൊരു റിവ്യൂ ആണ് തുടർന്ന് നിങ്ങൾ കേൾക്കുവാൻ പോകുന്നത്. അതിനു മുൻപായി ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. അനന്തപുരിയിലെ മരുമകളായി വന്നു കയറിയതിനു ശേഷം അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചവളായി ലക്കും ലഗാനും ഇല്ലാതെ അർമാദിച്ചു കൊണ്ടിരിക്കുന്ന അനാമിക എന്ന കാപട്യക്കാരിയുടെ കടിഞ്ഞാണില്ലാത്ത കുതിച്ചുപായൽ ഒടുവിൽ പിടിക്കപ്പെടുകയാണ്. അനന്തപുരിക്കാർ ആത്മാഭിമാനമുള്ളവരാണെന്നും അതുകൊണ്ട് തന്നെ ആ വീട്ടിൽ എന്ത് തോന്നിയാസം കാണിച്ചാലും അതൊന്നും സമൂഹത്തിലെ വിലയും നിലയും വെച്ചുകൊണ്ട് പുറത്തു വിടില്ല എന്നുള്ള കാഴ്ചപ്പാടിൽ എന്തുമാകാം എന്നുമുള്ള അച്ഛൻ്റെയും അമ്മയുടെയും മകളുടെയും ചിന്താഗതികളൊക്കെ ഒടുവിൽ പൊളിച്ചടുക്കപ്പെടുകയാണ്. അനാമികയ്ക്കിപ്പോൾ വിനയായി മാറിയത് അനിയുടെ ലോക്കറിൽ നിന്നും മോഷ്ടിച്ച ചെക്ക് വെച്ചിട്ട് അൻപത് ലക്ഷം രൂപ അപഹരിച്ചു എന്നുള്ളതാണ്. ഇത്രയും വലിയൊരു തുക ഒറ്റയടിക്ക് അക്കൗണ്ടിൽ നിന്ന് നഷ്ടപ്പെടുകയും തുടർന്ന് അതേക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ, ചർച്ചകൾ, കുറ്റാരോപണങ്ങൾ എല്ലാത്തിനുമൊടുവിൽ സംഗതി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയും ചെയ്യുകയാണ്. കാര്യങ്ങൾ നിയമപരമായി നീങ്ങിയിരിക്കുന്നു എന്ന് കേട്ടതോടുകൂടി അനാമിക അല്പമല്ലാത്ത ആശങ്കയിലും നടുക്കത്തിലും എത്തിയിട്ടുണ്ട്. മാത്രവുമല്ല, മുൻപിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തതയില്ലാത്തതുകൊണ്ട് വേണുവും രേവതിയും അനാമികയും നിരന്തരം പരസ്പരം ഫോൺ വിളികളും ആശങ്കകളും ആകുലതകളുമൊക്കെ പങ്കുവെക്കുകയുമാണ്. വേണു അനാമികയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുകയാണ്. മോളെ, നീ കാണിച്ചത് ഭൂലോക മണ്ടത്തരമാണ്. അനന്തപുരിയിൽ കണക്കില്ലാത്ത സ്വത്തുണ്ട് എന്ന് കരുതി ഇത്രയും വലിയൊരു എമൗണ്ട് അതിൽ നിന്ന് വലിക്കാൻ പാടുണ്ടോ? കാര്യം ഞാൻ പറഞ്ഞത് തന്നെയാണ്, കോടികൾ അവിടെ ഉണ്ടെന്നും അതിൽ നിന്നും അല്പമൊക്കെ വലിച്ചാൽ ആരും അറിയില്ല എന്നുമൊക്കെ. എന്നാൽ നീ എന്താണ് ചെയ്തത്? ഞാൻ പറഞ്ഞതുപോലെ കോടികളുടെ നോട്ടുകെട്ടുകൾ അടുക്കി വെച്ചിരിക്കുന്നത് അന്വേഷിച്ചു പോയി. അത് കാണാതെ വന്നപ്പോൾ കണ്ട ചെക്കെടുത്ത് അതിൽ നിന്നും അഞ്ചു ലക്ഷത്തിന് പകരം അൻപത് ലക്ഷം എഴുതി അത് ബാങ്കിൽ നിന്നും വിഡ്രോ ചെയ്തു. അഞ്ചു ലക്ഷം രൂപയായിരുന്നുവെങ്കിൽ എങ്ങനെയെങ്കിലും നമുക്കൊന്ന് ആശ്വസിക്കാമായിരുന്നു. എന്നാൽ ഇത് വലിയൊരു തുകയല്ലേ, അക്കൗണ്ടിൽ നിന്നല്ലേ ഇത് പോയിരിക്കുന്നത്. അത് പിടിക്കപ്പെടും എന്നുള്ളതിനെക്കുറിച്ചൊരു സാമാന്യ ബുദ്ധി പോലും നിനക്കുണ്ടായിരുന്നില്ലല്ലോ. ഞാൻ ചോദിച്ചത് അഞ്ചു ലക്ഷം രൂപ മാത്രമാണ്, അത് മതിയായിരുന്നു. പക്ഷേ ചെക്കെടുത്ത് അൻപത് ലക്ഷവും എഴുതി നീ വന്നപ്പോൾ പിന്നെ കൂടുതലൊന്നും പറയാൻ ഞാൻ നിന്നില്ല എന്ന് മാത്രം.
നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് നിന്റെ കയ്യിലുള്ളത്. തീർച്ചയായിട്ടും പോലീസ് അന്വേഷണം വന്നാൽ നമ്മളാകെ കുടുങ്ങും. ഞാൻ ആലോചിച്ചിട്ട് എനിക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല മോളെ. ഇതെല്ലാം കേട്ടിട്ട് അനാമികയുടെ സമനില തന്നെ തെറ്റുകയാണ്. എന്താണ് അടുത്ത നിമിഷത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള ആ ഭയം, ചുരുങ്ങിയ നാളുകൾ കൊണ്ട് കെട്ടിയുയർത്തിയതെല്ലാം തകർന്നു വീഴുമോ എന്നുള്ള ആശങ്ക, ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത മാനസിക വേദനയിൽ കൂടി അനാമിക ഓരോ നാഴികകളും മുൻപോട്ട് തള്ളി നീക്കുകയാണ്. എന്തായാലും അനന്തപുരിയിൽ അടിക്കടിയായി നടക്കുന്ന മോഷണം അതിനി വെച്ചു പൊറുപ്പിക്കുവാൻ പാടില്ല. അതിൻ്റെ പിൻപിൽ ആരാണെങ്കിലും അവരെ പുറത്തു കൊണ്ടുവരണം എന്ന തീരുമാനത്തിൽ ആ വീട്ടിലെ കാരണവരായ അനന്തമൂർത്തി തന്നെ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. മൂർത്തി സാർ എഴുതി നൽകിയ പരാതി പരിശോധിച്ചതിന് ശേഷം ഉടൻ തന്നെ പോലീസ് ഓഫീസർ ആദർശിനെ വിളിക്കുന്നു. എന്നിട്ട് ആദർശിനോട് പറയുകയാണ്, ആദർശ് സാറേ, നിങ്ങളുടെ ഗ്രാൻഡ് ഫാദർ മൂർത്തി സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരു പരാതിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീട്ടിൽ നിന്നും ഒരു ചെക്ക് നഷ്ടപ്പെട്ടു. ആ ചെക്കിൽ അൻപത് ലക്ഷം രൂപ എഴുതി വിഡ്രോ ചെയ്തിരിക്കുന്നു എന്നുള്ള പരാതിയാണ്. അതിനെക്കുറിച്ച് സാറിന് എന്താണ് പറയാനുള്ളത്? അതൊന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ വിളിച്ചത്. ഇത് കേട്ടിട്ട് ആദർശ് പറയുകയാണ്, അതെ സാറേ, ഈ വിഷയം ഇപ്പോൾ തന്നെ വീട്ടിൽ അല്പമല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് മുത്തശ്ശൻ അവിടേക്ക് വന്നത്. അപ്പോൾ എസ് ഐ പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്, എത്രയും വേഗം സാറും സാറിൻ്റെ അമ്മയും ഭാര്യയും കൂടി ഇവിടേക്കൊന്ന് വാ, വേഗത്തിൽ ഞാൻ വിട്ടേക്കാം. ഇത് കേട്ടിട്ട് ആദർശും ദേവയാനിയും നയനയും കൂടി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയാണ്. ആ സമയത്ത് മൂർത്തി സാർ എസ് ഐയുമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആദർശിനെയും ദേവയാനിയും നയനയും കണ്ടപ്പോൾ മൂവരെയും അകത്തേക്ക് വിളിച്ചിരുത്തിയിട്ട് എസ് ഐ അവരോട് സംസാരിക്കുകയാണ്. അനന്തപുരിയിൽ ഒരു വിധത്തിൽ പറഞ്ഞാൽ മോഷണ പരമ്പരകൾ തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആഭരണം മോഷണം പോയ വിഷയത്തിൽ ആ കേസ് നിങ്ങൾ പിൻവലിച്ചതാണ് ഇത്രയും കാര്യങ്ങൾ വഷളാകുവാനുള്ള പ്രധാനപ്പെട്ട കാര്യം. അന്ന് തന്നെ ഞാൻ പറഞ്ഞതാണ് നിസ്സാരമായി അത് കണ്ടെത്തുകയും തെളിയിക്കുകയും ചെയ്യാമെന്ന്. പക്ഷേ നിങ്ങളുടെ കുടുംബത്തിലുള്ള അല്ലറ ചില്ലറ പ്രശ്നങ്ങളും അപ്പോൾ തന്നെ സമൂഹത്തിലുള്ള നിങ്ങളുടെ സ്റ്റാറ്റസും ഒക്കെ വെച്ചിട്ട് ഒരഭിമാന പ്രശ്നമാകിയാൽ ഇരു ചെവി അറിയാതെ നിങ്ങളത് ഒതുക്കി തീർക്കുവാൻ തയ്യാറായി. നിങ്ങൾ ആ കേസ് പിൻവലിച്ചുവെങ്കിലും അതേക്കുറിച്ചുള്ള ചെറിയ അന്വേഷണങ്ങളൊക്കെ ഞങ്ങൾ നടത്തിക്കൊണ്ടേയിരുന്നു. തൽഫലമായി അന്ന് നഷ്ടപ്പെട്ട നെക്ലസിനെ കുറിച്ച് ഉടൻ തന്നെ ഞങ്ങൾക്ക് ചില വിവരങ്ങൾ ലഭിച്ചിരുന്നു. പക്ഷേ നിങ്ങൾക്ക് കേസില്ലാത്ത സ്ഥിതിക്ക് അതുമായി വീണ്ടും നിങ്ങളുടെ അരികിലേക്ക് വരണ്ട എന്ന് കണ്ടിട്ട് ഞങ്ങൾ തൽക്കാലം ആ മുന്നേറ്റങ്ങളൊക്കെ നിർത്തിവെച്ചതാണ്. ആ നെക്ലസ് ആരാണ് എടുത്തതെന്നും എവിടെയാണ് അത് വിൽക്കുവാൻ കൊണ്ടുപോയതെന്നും ആരൊക്കെയായിരുന്നു അതിൻ്റെ പിൻപിലുണ്ടായിരുന്നത് എന്നും വളരെ കൃത്യമായ വിവരങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയാം, അനന്തപുരിയിൽ പുറത്തുനിന്നും ഒരു കള്ളനും കയറിയിട്ടില്ല. ആ വ്യക്തി അനന്തപുരിക്കകത്ത് തന്നെയാണുള്ളത്. എന്ന് വെച്ചാൽ ഒന്നുകിൽ നിങ്ങളുടെ ഇളയ മരുമകൾ അനാമിക, അല്ലായെങ്കിൽ അനാമികയുടെ അച്ഛൻ വേണു, അല്ലെങ്കിൽ അവരുടെ അമ്മ. ഞങ്ങൾ കണ്ടെത്തിയ തെളിവുകളിൻ പ്രകാരം ഇതിൻ്റെയൊക്കെ പിൻപിൽ പ്രവർത്തിച്ചത് ഈ മൂന്ന് വ്യക്തികളാണ്. ആ നെക്ലസ് വിൽക്കുവാൻ വേണ്ടി ഒരു ജ്വല്ലറിയിൽ എത്തിച്ചത് ഒരു പലിശക്കാരനാണ്. അയാളുടെ കയ്യിൽ നിന്നും വേണു വാങ്ങിയ പണം മടക്കി കൊടുക്കുവാൻ കഴിയാതെ വന്നപ്പോഴാണ് അയാൾക്ക് ഈ നെക്ലസ് നൽകുന്നത്.
അതൊടുവിൽ മൂർത്തീസ് ജ്വല്ലറിയിൽ തന്നെ എത്തുകയും ചെയ്തിരുന്നല്ലോ. എന്നാൽ വളരെ വിദഗ്ധമായി ആ നെക്ലസ് വീണ്ടും ആദർശ് സാറിന്റെ കയ്യിൽ നിന്നും അപഹരിക്കപ്പെട്ടു. അതിന്റെ കംപ്ലൈന്റും സാർ ഞങ്ങൾക്ക് നൽകിയതാണ്. ഞങ്ങൾ അത് രഹസ്യമായി അന്വേഷിച്ചു വരികയുമായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ചു നാളുകളായി അനാമികയുടെ അച്ഛൻ വേണുവിനെ ഞങ്ങൾ രഹസ്യമായി പിന്തുടരുന്നുണ്ടായിരുന്നു. അയാളുടെ ഓരോ നീക്കങ്ങളും ഇടപാടുകളും ഞങ്ങൾ ശേഖരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം ഒരു ഞെട്ടിക്കുന്ന വിവരം കൂടി ഞങ്ങൾക്ക് ലഭിച്ചു. വേണു കുറച്ച് മുക്കുപണ്ടങ്ങൾ പണിയിപ്പിച്ചു. എന്തിനാണ് എന്ന് വ്യക്തമായിട്ടില്ല. എന്നാൽ അത് അനന്തപുരിയിൽ മറ്റൊരു മോഷണത്തിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമാണോ എന്ന് വ്യക്തമായി സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് കാര്യങ്ങൾ ഇത്രയുമൊക്കെ ആയ സ്ഥിതിക്ക് കള്ളനെ അന്വേഷിച്ച് അധികം സഞ്ചരിക്കേണ്ടി വരില്ല, അധിക ദിവസങ്ങൾ കാത്തിരിക്കേണ്ടിയും വരികയില്ല. ഇത്രയും കേട്ടപ്പോഴേക്കും ദേവയാനിയും ആദർശും ഒന്ന് ഞെട്ടുകയാണ്. ഉടനെ ദേവയാനി മൂർത്തി സാറിന്റെയും ആദർശിന്റെയും നയനയുടെയും മുഖത്ത് നോക്കി പറയുകയാണ്, അച്ഛാ, അനാമികയ്ക്ക് ഞാൻ നൽകിയ സ്വർണ്ണാഭരണങ്ങളൊക്കെ ഒന്ന് കാണണമെന്ന് പറഞ്ഞ് ഞാൻ അവളോട് തിരികെ ചോദിച്ചിരുന്നു. ആ സമയത്ത് ആ സ്വർണമെല്ലാം അവൾ എൻ്റെ കയ്യിലേക്ക് മടക്കി തന്നു. എന്നിട്ട് പറയുകയാണ്, എനിക്ക് ഇനി ഇത് വേണ്ട വല്യമ്മേ, വല്യമ്മ തന്നെ വെച്ചോളൂ. എനിക്ക് സ്വർണത്തോടൊന്നും വലിയ താല്പര്യങ്ങളില്ല. ഞാൻ പണ്ടേ പറഞ്ഞതല്ലേ ഇതൊക്കെ. പിന്നെ വലിയമ്മ സമ്മാനമായി തന്നതുകൊണ്ട് ഞാൻ നിരസിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ വലിയമ്മ അത് വീണ്ടും ചോദിച്ച സ്ഥിതിക്ക് ഇനി അത് മടക്കി തരണ്ട, വലിയമ്മയുടെ കയ്യിൽ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ഇതെല്ലാം എൻ്റെ കയ്യിലേക്ക് മടക്കി തന്നു. ആ സ്വർണ്ണാഭരണങ്ങൾ കണ്ടപ്പോൾ തന്നെ എനിക്ക് വലിയ സംശയം തോന്നി. കാരണം എല്ലാം പുതുപുത്തനായിരിക്കുന്നു. ഞാൻ കൊടുത്ത സ്വർണങ്ങൾ ദീർഘവർഷങ്ങൾ പഴക്കമുള്ളതാണ്. അതിൻ്റെ തിളക്കമൊക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അനാമിക എനിക്ക് നൽകിയ സ്വർണം അത് വെട്ടിത്തിളങ്ങുന്നതായിരുന്നു. ഞാൻ അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞത് അതിൻ്റെ പൊലിമയൊക്കെ നഷ്ടപ്പെട്ടു പോയതുകൊണ്ട് ഒന്ന് പോളിഷ് ചെയ്ത് വെക്കാം എന്ന് കരുതി അങ്ങനെ അച്ഛൻ വേണുവിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പോളിഷ് ചെയ്യിപ്പിച്ചു എന്നാണ്. അത്രയും കൂടി കേട്ടപ്പോൾ കൂടുതൽ സംശയങ്ങളൊന്നും എനിക്ക് പിന്നെ തോന്നിയില്ല. അതുകൊണ്ട് തന്നെ ഞാനത് തിരികെ വാങ്ങിക്കുകയും നയനയ്ക്ക് സമ്മാനിക്കുകയും ചെയ്തു. ഇത്രയും കേട്ടപ്പോൾ എസ് ഐ പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആ ആഭരണങ്ങൾ എത്രയും വേഗം കൊണ്ടുപോയിട്ട് അത് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് പരിശോധിക്കണം. ഇപ്പോൾ കാര്യങ്ങൾ ഏകദേശമൊക്കെ വ്യക്തമാവുകയാണ്. സ്വർണം മുഴുവനും അവരപഹരിച്ചിട്ടുണ്ടാകുവാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെയാണ് വേണു മുക്കുപണ്ടങ്ങൾ ഉണ്ടാക്കിയത്. നിങ്ങൾ ജ്വല്ലറിക്കാരായതുകൊണ്ടും ധാരാളം സ്വർണം ഓരോ ദിവസവും കൈകാര്യം ചെയ്യുന്നതായതുകൊണ്ടും ഈ കൊടുത്ത സ്വർണമൊന്നും ഒരിക്കലും തിരിച്ചു ചോദിക്കില്ല എന്നുള്ള ധാരണയാണ്. ഇനി അഥവാ ആരെങ്കിലും ആവശ്യപ്പെടുകയോ ഏതെങ്കിലും സാഹചര്യത്തിൽ അതെടുത്ത് ധരിക്കുകയോ ചെയ്യണമെങ്കിൽ ഈ മുക്കുപണ്ടങ്ങൾ തന്നെ ധരിക്കാമല്ലോ, അതൊന്നും ആരും അന്വേഷിക്കില്ലല്ലോ. ഈ ചിന്തയിലൊക്കെ ആയിരിക്കാം ഇത് ചെയ്തത്. ഏതായാലും ഈ കിട്ടിയ ആഭരണങ്ങളുടെ മാറ്റ് പരിശോധിച്ചതിന് ശേഷം അത് ഇവിടെ തന്നെ നിങ്ങൾ തിരികെ കൊണ്ടുവരണം. അത് തൊണ്ടി മുതലാണ്. അതുകൊണ്ട് തൽക്കാലം അത് സൂക്ഷിക്കേണ്ടത് ഇവിടെയാണ്. പോലീസ് ഓഫീസർ പറഞ്ഞത് കേട്ട് ഉടൻ തന്നെ നയനയും ആദർശും അനന്തപുരിയിലേക്ക് പോവുകയാണ് ആ സ്വർണങ്ങൾ പരിശോധിക്കാൻ വേണ്ടി. അവർ അനന്തപുരിയിലെത്തുമ്പോൾ അനാമികയും ജാനകിയും ജലജയും വലിയ ചർച്ചയിലാണ്. ആ സംസാരത്തിനിടയിൽ മുനവച്ച വാക്കുകളും ഒളിയമ്പുകളുമൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എയ്യുന്നുണ്ട്. ഈ സമയത്ത് ആദർശും നയനയും കൂടി അവരുടെ മുറിയിലേക്ക് കയറിപ്പോവുകയാണ്. ആരോടും ഒന്നും മിണ്ടാതെ ആദർശും നയനയും മുകളിലേക്ക് കയറിപ്പോകുന്നത് കണ്ടുകൊണ്ട് പിന്നീട് അതേക്കുറിച്ചായി ചർച്ച. ഇവരെവിടെ പോയതാണ്, എന്താണ് ഒന്നും മിണ്ടാതെ മുറിക്കകത്തേക്ക് കയറിപ്പോയിരിക്കുന്നത്, ഇതൊക്കെയാണ് പിന്നീട് സംസാരിക്കുന്നത്. എന്നാൽ ഈ സമയത്ത് അവരാരും അറിയാതെ ദേവയാനി കൊടുത്ത ആ സ്വർണങ്ങളെല്ലാം നയനയെടുത്ത് പാക്ക് ചെയ്തിട്ട് ഉടൻ തന്നെ അനന്തപുരിയിൽ നിന്ന് വീണ്ടും ഇറങ്ങിപ്പോയി വണ്ടിയിൽ കയറിപ്പോവുകയാണ്.
വന്ന് നിമിഷങ്ങൾക്കുള്ളിൽ ആരോടും ഒന്നും പറയാതെ വീണ്ടും അവർ മടങ്ങിപ്പോകുന്നതൊക്കെ പരിഭ്രാന്തിയോടുകൂടി അനാമിക നോക്കിയിരിക്കുകയാണ്. ആദർശും നയനയും കൂടി നേരെ പോകുന്നത് ജ്വല്ലറിയിലേക്കാണ്. അവിടെ ചെന്നിട്ട് ആഭരണങ്ങളുടെ മാറ്റി പരിശോധിച്ചപ്പോൾ അത് മുഴുവൻ മുക്കുപണ്ടങ്ങളാണ് എന്ന് ബോധ്യപ്പെട്ടു. ഇതെല്ലാം മുക്കുപണ്ടങ്ങളാണ് എന്ന് ജ്വല്ലറിയിൽ ഒരു ജീവനക്കാരൻ പറയുന്നത് നയന ഞെട്ടലോടുകൂടിയാണ് കേട്ടത്. എന്താണ് സാർ, എന്താ പറ്റിയത്? ഇത് എവിടുത്തെ സ്വർണമാണ്? എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ മാനേജർ ചോദിക്കുമ്പോൾ ആദർശ് വിട്ടൊന്നും പറയുന്നില്ല. ഇല്ല, പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല, ഇത് ഒരിടത്തു നിന്ന് ലഭിച്ച സ്വർണമാണ്. ഒരു സംശയമുണ്ടായിരുന്നു അപ്പോൾ തന്നെ, അത് പരിഹരിക്കാൻ വേണ്ടിയാണ് ഇവിടേക്ക് വന്നത് എന്ന് പറഞ്ഞിട്ട് വേഗത്തിൽ ആദർശ് ആ മുക്കുപണ്ടങ്ങൾ മടക്കി വാങ്ങിയിട്ട് ഇരുവരും പോലീസ് സ്റ്റേഷനിലേക്ക് തന്നെ മടങ്ങിപ്പോവുകയാണ്. തുടർന്ന് പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് പരിശോധനയിൽ അത് മുഴുവനും മുക്കുപണ്ടങ്ങളാണെന്ന് തെളിഞ്ഞു എന്ന് പറഞ്ഞ് ഈ ആഭരണങ്ങൾ പോലീസിന് കൈമാറുകയാണ്. അനാമിക തൻ്റെ കയ്യിലേക്ക് നൽകിയത് മുക്കുപണ്ടങ്ങളായിരുന്നു എന്നറിഞ്ഞ ദേവയാനി ഷോക്കടിച്ചതുപോലെ ഇരിക്കുകയാണ്. ആഭരണങ്ങൾ കൈപ്പറ്റി അതിൻ്റെ റെസിപ്റ്റ് ആദർശിന്റെ കയ്യിലേക്ക് നൽകിയതിനു ശേഷം എസ് ഐ പറയുകയാണ്, ഇതിൻ്റെ പിൻപിൽ ചില നടപടിക്രമങ്ങളൊക്കെയുണ്ട്, അതൊന്ന് പൂർത്തിയായതിനു ശേഷം ഞങ്ങൾ വേഗം അനന്തപുരിയിലേക്ക് വരുന്നതായിരിക്കും. അതിനുശേഷം അധികം വൈകാതെ കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനമുണ്ടാവും. എന്തായാലും തൽക്കാലം നിങ്ങളിവിടെ വന്നതും കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ആയിത്തീർന്നതും വീട്ടിൽ മറ്റാരും അറിയരുത്. ഇത്രയും കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേവയാനി പറയുകയാണ്, സർ, ഈ കൂട്ടത്തിൽ മറ്റൊരു കാര്യം കൂടി അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. അതും ഒരു പരാതിയായി ഞാൻ എഴുതി നൽകാം. അതായത് ഒരു കരൾമാറ്റ ശസ്ത്രക്രിയ കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. അതിൻ്റെ കാരണം ഞാൻ കുടിച്ച ഒരു ഗ്ലാസ് പാലിൽ മാരകമായ എന്തോ വിഷം കലർന്നിരുന്നത് കൊണ്ടാണ്. ആ പാല് നയനമോൾ അവളുടെ ചേച്ചിക്ക് കൊടുക്കുവാൻ വേണ്ടി തിളപ്പിച്ചു വെച്ചതാണ്. നയനയുടെ ചേച്ചി ഇപ്പോൾ പ്രഗ്നൻ്റ് ആണ്. അവളുടെ കുഞ്ഞിനെ കൊല്ലുവാൻ വേണ്ടി മനഃപൂർവ്വം ആ പാലിൽ ആരോ വിഷം കലർത്തി വെച്ചിരുന്നു. എന്നാൽ അബദ്ധത്തിൽ ആ പാല് കുടിക്കേണ്ടി വന്നത് എനിക്കാണ്. അതോടുകൂടിയാണ് ഞാൻ മരണത്തിൻ്റെ വക്കോളം എത്തിയത്. ഇപ്പോൾ ഞാൻ നയനമോളുടെ കാരുണ്യം കൊണ്ട് ഒരു പുതിയ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു. ഈ ഇരിക്കുന്ന നയനമോളാണ് തൻ്റെ കരൾ പകുത്ത് എനിക്ക് നൽകിയത്. എന്നാൽ ഈ പാലിൽ വിഷം കലർത്തിയത് ആരാണ് എന്നതിനെക്കുറിച്ച് ഇതുവരെയും യാതൊരു തുമ്പും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ കൂട്ടത്തിൽ അതുകൂടി അന്വേഷിച്ച് ഒരു വ്യക്തതയുണ്ടാക്കണം. അങ്ങനെ ദേവയാനിയുടെ കേസും എസ് ഐ ഫയലിൽ സ്വീകരിക്കുകയാണ്. ചുരുക്കത്തിൽ അനാമികയ്ക്കും കുടുംബത്തിനുമെതിരായി ഇപ്പോൾ നാല് കേസുകളാണ് ഫയൽ ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഒന്ന്, നെക്ലസ് മോഷണം. രണ്ട്, അൻപത് ലക്ഷം രൂപയുടെ മോഷണം. മൂന്ന്, മുക്കുപണ്ടമുണ്ടാക്കി കബളിപ്പിക്കൽ. നാല്, കൊലപാതക ശ്രമം. അനാമിക കുടുങ്ങാൻ പോവുകയാണ്. അനാമിക മാത്രമല്ല, അനാമികയുടെ അച്ഛനും അമ്മയും അഴിയെണ്ണാൻ സമയമായിരിക്കുന്നു. അതെ, ഗംഭീരമായ കാഴ്ചകൾ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അനന്തപുരിയിൽ സംഭവിക്കാൻ പോവുകയാണ്. മാത്രവുമല്ല, പ്രേക്ഷകർ കാണുവാൻ ആഗ്രഹിച്ചിരുന്ന അതിനേക്കാൾ ഗംഭീരമായ മറ്റൊരു രംഗം കൂടിയുണ്ട്. അത് നന്ദുവിന് പോലീസിലേക്ക് സെലക്ഷൻ ലഭിച്ചു എന്നുള്ളതാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നന്ദു ഒരു ടെസ്റ്റിനു വേണ്ടി പോയിരുന്നു. അത് പാസ്സാവുകയും തനിക്ക് സി ഐ സെലക്ഷൻ ലഭിക്കുകയും ചെയ്തു. നന്ദു ഇപ്പോൾ അതിൻ്റെ ട്രെയിനിങ്ങിന് പോയിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ട്രെയിനിങ് പൂർത്തിയാക്കി സി ഐ ആയി നന്ദു ചാർജ് എടുക്കാൻ പോവുകയാണ്. നന്ദുവിന് സി ഐ ആയി ചാർജ് ലഭിക്കാൻ പോകുന്നത് സ്വന്തം നാട്ടിൽ തന്നെയും. അതുകൊണ്ട് തന്നെ ഈ കേസന്വേഷണത്തിന്റെ ചുമതല ഏറ്റെടുക്കുന്നത് നന്ദു ആയിരിക്കും.
നന്ദുവിന് പോലീസ് സെലക്ഷൻ ലഭിച്ചു എന്നുള്ള വാർത്തയറിഞ്ഞ് കനകദുർഗയും ഗോവിന്ദനുമൊക്കെ അതിയായ ആഹ്ലാദത്തിലാണ്. ഗോവിന്ദൻ കനകയോട് പറയുന്നുണ്ട്, ദീർഘനാളുകളുടെ നമ്മുടെ കഷ്ടതകൾക്കും ഹൃദയവേദനകൾക്കും പ്രാർത്ഥനകൾക്കുമെല്ലാം ഒരു പരിസമാപ്തി എത്തിയിരിക്കുകയാണ് കനകെ. ദൈവങ്ങൾ നമ്മളെ കൈവിട്ടിട്ടില്ല എന്നുള്ളതിൻ്റെ സൂചനയാണ് ഇപ്പോൾ ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം. ഇനിയും നമ്മൾ കരയില്ല, ഇനി നമ്മൾ സന്തോഷിക്കുന്ന കാലമാണ്. നമ്മുടെ ഏറ്റവും വലിയ വേദനയായിരുന്നു നയനമോളുടെ ജീവിതത്തിലെ തകർച്ചകൾ. എന്നാൽ ഒന്നാമതായി നയനമോളെ ആദർശ് അംഗീകരിച്ചു. ഇപ്പോൾ പൊന്നുപോലെ ആദർശമോൻ അവളെ കൊണ്ടു നടക്കുകയാണ്. മാത്രവുമല്ല, ആദർശമോൻ്റെ അമ്മയും ഇപ്പോൾ നയനമോൾക്കൊപ്പം ചേർന്നിരിക്കുന്നു. ഇപ്പോഴിതാ നമ്മുടെ നന്ദൂട്ടന് നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറത്ത് ഒരു നല്ല ഭാവിയും തുറക്കപ്പെട്ടിരിക്കുന്നു. ഇനിയിപ്പോൾ നവ്യമോളുടെ കാര്യം മാത്രമേ ഉള്ളൂ. അതിലും എന്തെങ്കിലും പ്രതിവിധി ഈശ്വരന്മാർ കാട്ടിത്തരും. ഇതൊക്കെ കേട്ട് ദീർഘനാളത്തെ സങ്കടങ്ങൾക്ക് ശേഷം ആ വീട്ടിൽ കനക ഹൃദയം തുറന്നു ചിരിക്കുകയാണ്. അവിടെ സന്തോഷം മടങ്ങിയെത്തുകയാണ്. നന്ദുവിന് പോലീസിലേക്ക് സെലക്ഷൻ കിട്ടിയെന്നും സ്വന്തം ദേശത്ത് സി ഐ ആയിട്ട് നന്ദു ചാർജ് എടുക്കുവാൻ പോകുന്നു എന്നുമൊക്കെയുള്ള വാർത്ത ആദർശും നയനയും ദേവയാനിയുമൊക്കെ അറിയുകയാണ്. യൂണിഫോം ധരിച്ച് നന്ദു വരുന്ന കാഴ്ച കാണുവാൻ ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. എന്നാൽ എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് യൂണിഫോം ധരിച്ച് നന്ദു ആദ്യമായി അറ്റൻഡ് ചെയ്യുന്ന കേസ് അനന്തപുരിയിലേതാണ്. സർക്കിൾ ഇൻസ്പെക്ടറായി അനന്തപുരി തറവാട്ടിലേക്ക് തല ഉയർത്തി കയറി വരുന്ന നന്ദുവിനെ കണ്ടുകൊണ്ട് അക്ഷരാർത്ഥത്തിൽ നടുങ്ങിത്തരിക്കുകയാണ് അനാമിക. ജീവിതത്തിൽ ഒരിക്കലും നന്ദുവിന്റെ മുമ്പിൽ തോൽക്കുവാൻ പാടില്ല എന്ന് ഹൃദയത്തിൽ ഉറപ്പിച്ച് ഏതു വിധേനയും നന്ദുവിനെ ഒതുക്കുക എന്ന തീരുമാനത്തോടെ മുൻപോട്ട് പോയ അനാമികയുടെ മുൻപിൽ ഭൂമി പിളർന്നു പോകുന്നത് പോലെയുള്ള കാഴ്ചയാണ് ഇപ്പോൾ വെളിപ്പെടുന്നത്. ഒരുവിധത്തിൽ അനാമികയുടെ സമനില തെറ്റുകയാണ്. കൂടുതൽ ചോദ്യം ചെയ്യലുകളൊന്നുമില്ലാതെ അനാമികയുടെ കൈകളിലേക്ക് വിലങ്ങണിയിച്ചുകൊണ്ട് അനന്തപുരിയിൽ നിന്ന് വലിച്ചിറക്കി പോലീസ് സ്റ്റേഷനിലേക്ക് നന്ദു കൊണ്ടുപോകുന്ന കിടിലൻ കാഴ്ചകളാണ് പത്തരമാറ്റ് സീരിയലിൽ അധികം താമസിയാതെ വെളിപ്പെടുവാൻ പോകുന്നത്. ഈ എപ്പിസോഡുകൾ എന്തായാലും ഈ ആഴ്ചയോ അടുത്ത ആഴ്ചയോ ഒന്നും ആയിരിക്കില്ല വരാൻ പോകുന്നത്. കുറച്ച് കാത്തിരിപ്പിന്റെ ആവശ്യമുണ്ട്. എന്തായാലും അനാമികയും കുടുംബവും അകത്താകുന്നതോടുകൂടി പത്തരമാറ്റ് സീരിയൽ സുപ്രധാനമായ ഒരു വഴിത്തിരിവിലേക്ക് എത്തുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കാം അനന്തപുരിയിൽ സംഭവിക്കാൻ പോകുന്നത്? അനിയുടെ ജീവിതത്തിൽ പ്രേക്ഷകർ കാണുവാൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെയാണോ സംഭവിക്കാൻ പോകുന്നത്? എങ്ങനെയായിരിക്കും ജാനകി ഈ കാര്യങ്ങളെയൊക്കെ ഉൾക്കൊള്ളുന്നത്? പ്രേക്ഷകർ കാത്തിരിക്കുന്ന, ഒരുപക്ഷെ പ്രേക്ഷകർ മനസ്സിൽ കരുതിക്കൂട്ടി വെച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങളും അത് യാഥാർത്ഥ്യമാകുവാൻ പോവുകയാണോ? ആ ദൃശ്യവിസ്മയങ്ങൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഒപ്പം ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം എന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. മറ്റൊരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂവുമായി വീണ്ടും കാണാം.